ഹലോ, അപ്പോൾ നമ്മളിന്ന് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കോക്കനട്ട് കുക്കീസാണ് റെഡിയാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിലുള്ള വെള്ളം ഒന്ന് വറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങയിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. നേരത്തെ പൊടിച്ചെടുത്ത ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇതിന് പകരം വാനില എസൻസ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. എല്ലാം കൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ ആവശ്യമെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളായി ഇതുപോലെ ചെറുതായി പരത്തിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടെടുക്കാം. പൊടിച്ച പഞ്ചസാരയാണ് ഇട്ടെടുക്കുന്നത്.
ഇനി ഇതിലേക്ക് 4 സ്പൂൺ തേങ്ങയാണ് ഇട്ടുകൊടുക്കുന്നത്.
ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വേണം ഇട്ടെടുക്കാൻ.
ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പരത്തിയെടുത്ത ഉരുളകൾ ഇതുപോലെ തേങ്ങയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനവിടെ ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. എല്ലാ ഉരുളകളും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലാണ് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു സ്റ്റീലിൻ്റെ വട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പാത്രം വെച്ചെടുക്കുക. ഒരു 30 മിനിറ്റ് ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ അതാ നന്നായി ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള coconut cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കണേക്കാട്ടിൽ നല്ലത് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോക്കനട്ട് കുക്കീസാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.